ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇരിക്കുകയാണ്.
ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഞങ്ങളിവിടെ നിന്ന്
ഞങ്ങൾ ചെറിയൊരു യാത്ര ആരംഭിക്കുകയാണ്. എവിടാ പോകുന്നത്?
ഹോങ്കോങ്ങിന് പോകും. ഹോങ്കോങ്.
ഹോങ്കോങ്ങിന് പോകണം. പിന്നെ എയർ ഇന്ത്യക്ക് ഞങ്ങൾ ഡൽഹിയിൽ ചെല്ലും. ഇന്ന് രാത്രിയിൽ അവിടെ നിന്നുള്ള ഫ്ലൈറ്റിന് ഹോങ്കോങ്ങിന് പോകും. ഒരു 10 days ഞങ്ങൾ ഹോങ്കോങ്ങിലും മക്കാവും ഒക്കെ കറങ്ങി അടിച്ച് വരാൻ. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഞങ്ങൾ ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തതുപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ടെല്ലാം ഇടാവേ. ഇനി ഡൽഹിയിലോട്ടാണ് പോകുന്നത്. ഡൽഹി ചെന്നിട്ട് അവിടെ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ കാണിക്കാം. ഞങ്ങളിവിടെ നിന്ന് ബോറടിച്ച് ബോറടിച്ച് ഒരു പരുവമായി. അപ്പം പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി പ്ലാൻ ചെയ്യുന്നു. പല സ്ഥലം നോക്കിയിട്ട് അവസാനം യൂറോപ്പായിരുന്നു പ്ലാൻ ഫൈനൽ. സോ അത് ഇച്ചിരി ഏർലി ആയിരുന്നു, ഏപ്രിൽ. അപ്പോൾ ഞങ്ങൾ പിന്നെ വിചാരിച്ചപ്പോൾ തന്നെ പോകാമെന്ന്, ഈ ഗ്രൂപ്പിൻ്റെ കൂടെ പോകാതെ തന്നെ പോകാമെന്ന് വിചാരിച്ച് പോവും.
ചൂട് ഒന്ന് കുറഞ്ഞു.
കുറഞ്ഞു.
പക്ഷേ ഇച്ചിരി ചൂടിൻ്റെ പീക്ക് ടൈമിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ 2-3 മഴ ഇപ്പോൾ പെയ്ത കാരണം ഇച്ചിരി ചൂട് കുറഞ്ഞു.
ആ ചൂട് കുറയ്ക്കാൻ വേണ്ടിയാ പോകാമെന്ന് വിചാരിച്ച്.
അതുകൊണ്ട്
27 ഡിഗ്രിയായി.
എന്നാലും ഒന്ന് പോയിട്ട് വരാം. എല്ലായിടത്തും ചൂടാന്ന് തോന്നുന്നു. ഹോങ്കോങ്ങിൽ ചൂട് കുറവുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഹോങ്കോങ് പ്രിഫർ ചെയ്തത്.
അത് മലേഷ്യക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ പക്ഷെ അവിടെ ചൂടായതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. അവിടെ അപ്പം ഇനി ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ വെച്ച് കാണാം.
Okay, bye. ഞങ്ങളിവിടുന്ന് എർത്ത ലോഞ്ചിൽ കയറി. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ശരിക്കും കാണുന്നുണ്ട്. ഈ ഫ്ലൈറ്റിനാണ് ഞങ്ങൾ പോകുന്നതെന്ന് തോന്നുന്നു. പുറത്ത് അവിടെ കിടപ്പുണ്ട് ഒരു എയർ ഇന്ത്യ. അവിടെ ഇൻഡിഗോ കിടപ്പുണ്ട്. ഒന്ന് ബിരിയാണി കഴിക്കാൻ പോയി.
പിക്കിൾ
പിക്കിള്
എന്ത് പിക്കിൾ?
നാരങ്ങയാണോ? വിശപ്പിൻ്റെ സമയം 1 മണിയായി. എന്നാൽ ഞങ്ങൾ കഴിക്കട്ടെ.
പരിപ്പ് പായസമുണ്ട്. പരിപ്പ് പായസം മധുരം കുടിക്കുന്നില്ല. ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ, കുടിക്കുന്നില്ല. പരിപ്പ് പായസവും ഇതൊക്കെ എടുത്ത് കുടിച്ചു. സെവനപ്പൊക്കെ കുടിച്ചോണ്ട് പോവാ. 2:20-നാ. ഇപ്പം ഞങ്ങൾ 2 മണിയായി. ഗേറ്റ് ഓപ്പണായി കാണും.
നമ്മൾ സ്കോർപ്പിയോ ഇങ്ങനെ മോഡിഫൈ ചെയ്യാം.
അയ്യ, ഞാൻ അതിൻ്റെ ഒരു കുഴപ്പം കൂടെ വേണം. സ്കോർപ്പിയോ മോഡിഫൈ ചെയ്യാൻ വെറുതെ മനുഷ്യന് പണിയുണ്ടാക്കാൻ വേണ്ടി. നേരത്തെ ക്ലോസപ്പ് ആക്കിയില്ലേ?
ഇങ്ങനെ വെച്ചാ
അല്ല, ഞങ്ങൾ ആക്കിയില്ല തോന്നുന്നു. എങ്ങോട്ടാ യാത്ര? ഹലോ,
ഹോങ്കോങ്ങിൽ പോണേ.
ആണോ? റെഡിയായോ?
Getting ready, waiting for the flight.
എന്താ സന്തോഷം, ആർക്കാ ഇത്ര സന്തോഷമല്ലേ? ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തേ. അങ്ങോട്ടാ പോകുന്നത്?
പ്രാവശ്യം പറഞ്ഞല്ലായിരുന്നു. അങ്ങനെ എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറി. നല്ല രസമായിട്ടുണ്ട്. ഒരു ഓക്സിജൻ പമ്പ് ചെയ്യുന്നു അകത്തോട്ട്.
വർഷങ്ങൾക്ക് ശേഷം എയർ ഇന്ത്യ കയറുന്നു. എയർ ഇന്ത്യ എനിക്ക് തോന്നുന്നു പണ്ടാണ്ട് ഡൽഹിക്കൊക്കെ പോയപ്പോൾ തന്നെയാന്ന് തോന്നുന്നു എയർ ഇന്ത്യയിൽ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇനിയിപ്പം രണ്ടാമത്തെ പ്രാവശ്യം എയർ ഇന്ത്യയിൽ. എന്താ ഞങ്ങൾ ഡൽഹി എയർപോർട്ട് എത്തി.
International transfer desk എന്ന് പറഞ്ഞാൽ ലെഫ്റ്റോട്ട് പോകണം. Hi, welcome to Delhi.
Delhi എയർപോർട്ടാണ്. ഞങ്ങളിവിടെ നിന്ന് ട്രാൻസ്ഫർ. ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഞങ്ങളിവിടെ ഒരു മണിക്കൂറിനകം ഞങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യണം. 7 മണിയാവാറായി. 8 മണിയാകുമ്പോഴത്തേക്കും അടുത്ത ഫ്ലൈറ്റിൽ ഹോങ്കോങ്ങിന് പോവുക. അങ്ങനെ ഞങ്ങൾ ഡൽഹി എത്തി.
ഇനി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് വേണം പോകാൻ. ഞങ്ങളങ്ങനെ ഡൽഹി എയർപോർട്ടിലെ ട്രാൻസിറ്റിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ ഗേറ്റ്സിലോട്ട് പോകണം. 1 to 26, 20, gate number 20 ആണ്. ഇവിടുന്ന് ഇനിയും ഒരു 10 മിനിറ്റ് നടക്കണം. ഇവിടെ ആൾക്കാരുടെ ജനപ്രവാഹമാണ്. എല്ലാം ടൂറുകാരും ഗ്രൂപ്പുകാരും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളും പതുക്കെ അങ്ങോട്ട് നീങ്ങട്ടെ. ബ്രാൻഡഡ് ഷോപ്സൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ. Aviator, Ted Baker, Polo, Boss, United Colours, Milano. അടിപൊളി എയർപോർട്ടാണ്. പക്ഷേ എല്ലാം അങ്ങോട്ട് നടന്നെത്തുമ്പോഴത്തേക്ക് ഗേറ്റ്സൊക്കെ ഒത്തിരി അങ്ങേയറ്റത്താണ്. നടക്കാൻ പോണേ. മൈക്കിൾ കോർസ് അവിടെ
വലിയ ബാഗുമല്ലോ.
അവിടെ കോച്ചുണ്ട്, കോച്ച്. ഇവിടെ അതിലേക്ക് നോക്കിയിട്ട് പോരാ.
ഇവിടുത്തെ ലോഞ്ചിലൊക്കെ ഭയങ്കര തിരക്കാണ്, അത് കാരണം പോകുന്നില്ല. ഞങ്ങൾ താഴെ പോയി വല്ലതും കഴിക്കുന്നു. ഇവിടെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, അതായിരിക്കും ലാഭം, എളുപ്പവും ലാഭവും.
ഇതെന്താ എന്താ എന്താണ് എന്താണ് അങ്ങോട്ട് വണ്ടി നീങ്ങാത്തത്?
ബുദ്ധ ബുദ്ധ
വേണ്ട, ബുദ്ധയെ കണ്ട അടിപൊളി. ബുദ്ധ തന്നെയാണോ അത്?
ഇതുണ്ടോ?
എന്താണല്ലോ സംഭവം, അടിപൊളി.
പെർഫ്യൂംസ് ആൻഡ് കോസ്മെറ്റിക്സിന് എഴുതിയിട്ട് വേറെ സാധനമാണ് മേടിക്കുന്നത്.
Perfumes and cosmetics.
അതും വെച്ചിട്ട് ആരും വാങ്ങിക്കത്തില്ല. അടിപൊളിയുണ്ടോ ഈ സ്റ്റാച്ചു ഉണ്ടോ?
തുടങ്ങി ഫോട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. ആ, അടിപൊളി നോക്കി. പക്ഷെ that is look like lady.
കാതിലെ കമ്മലുണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞ. മോളിങ്ങോട്ട് വന്നു, ഒന്നിങ്ങനെ വന്നേ. ഇത് ഇപ്പം കിട്ടിയില്ലായിരുന്നു. അപ്പുറത്തുണ്ടോ? ബാക്കിലാണ്. Oh, this is sun, Surya. ഇത് സണ്ണിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഈ പിക്ചർ. അതിൻ്റെ ഫേസ് അപ്പുറത്ത്. ഇത് ആണ് ഇവിടുത്തെ മണി പ്ലാന്റ് ആണല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
പീസ് ലില്ലിയൊക്കെ വെച്ചിട്ടുണ്ട്. Peace lily, peace lily.
Peace lily.
മുളക്
ആ, ഗാർഡനിങ് അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല കൂളിംഗ് ആയതുകൊണ്ട് അങ്ങനെ നിന്നോളും.
ഇത് KLMൻ്റെ ഫ്ലൈറ്റിലെ ആൾക്കാരാ.
KLMലെ ഫ്ലൈറ്റ് സ്റ്റാഫാണ് പോകുന്നത്. അവരും നമ്മുടെ ഇതുപോലാണ്, എയർ ഇന്ത്യ പോലെ.
ഓക്കെ.
ഡൽഹി എയർപോർട്ട് അടിപൊളിയാട്ടോ.
ഇത് 5 ടൈംസ് കോൺസിക്വൻ്റ് ആയിട്ട് ഇവർക്ക് ബെസ്റ്റ് ഡൽഹി എയർപോർട്ടാണ്.
ബെസ്റ്റ് എയർപോർട്ട്. ബെസ്റ്റ് എയർപോർട്ടായിട്ട് last 5 years ഇവർക്ക് സർട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന എയർപോർട്ടാണ്.
Best airport.
ഞങ്ങൾ ഗേറ്റ് നമ്പർ 20-ൽ പോകണം. ഞങ്ങൾക്ക് 17 ആയി. Sugar spice, sugar and spice, cafe coffee day.
20 ആയി. അതാ 20 ലെഫ്റ്റിലെ. Best airport for the fifth consecutive years in India and South Asia.
Breakfast കഴിഞ്ഞപ്പോഴാണ് വന്നത് എടുക്കാൻ.
Breakfast കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞല്ലേ?
നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.
വന്നപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് പിന്നെ എടുക്കാൻ. അങ്ങനെ നെയ്തിൻ ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ റൂമിലോട്ട് പോകണേ.
ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാം. ബാഗ് എടുക്കും.
ആ.
ബാഗുണ്ടോ? ബാറിലൊക്കെ ഓടിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു.
സാമ്പിൾസ് വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇതുണ്ടോ? ഇനി ബോട്ടിലിൻ്റെ വലിപ്പം കണ്ടോ? പേടിയോ. നോക്കിയൊരു പെയിൻറ്റിങ്.
അടിപൊളി.
ഇത് സെപ്പറേറ്റ് പിന്നെ ഉണ്ടാക്കിയതാണ് എനിക്കുണ്ട്. ഈ
മേളിലോട്ടേ
ബ്രേക്ക്ഫാസ്റ്റിന്
ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എക്സ്റ്റൻഷൻ എടുത്തതാ.
Platinum lounge 14.
തൊപ്പികൾ കാണാൻ ഇഷ്ടം പോലെയുണ്ട്. തൊപ്പി തൊപ്പി.
ഇഷ്ടംപോലെ ഉണ്ട്. നമുക്കിത് എല്ലായിടത്തും നിന്നും വാങ്ങിച്ച് വാങ്ങിച്ചാൽ. അല്ല, ഇത് 50% ഓഫ്. 50% ഓഫ് ഇതൊക്കെ.
1099, 10,000 ആവും. What is the discount on this? 30%. Oh, പിന്നെ ഡിസ്കൗണ്ട് ഇല്ലെന്ന് തോന്നുന്നു.